Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്രൊഡക്റ്റ് കാണിക്കുന്നില്ല. ഇത് നമ്മുടെ ഷോപ്പിൽ ഇപ്പോൾ ഓഫർ സെയിലാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് നമുക്ക് തീരുമാനിച്ചതാണ്. അതായത് നാളെ മൺഡേ മുതൽ ഫ്രൈഡേ വരെയുള്ളൂ, ഫൈവ് ഡേയ്സ് ആണ് കേട്ടോ വരുന്നുള്ളൂ. എല്ലാത്തിനും ഫ്ലാറ്റ് ഫിഫ്റ്റി ആണ്. നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നല്ല ജെന്യൂൻ ആയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ നമ്മളെടുത്തത്, എല്ലാവർക്കും അറിയാലോ നമ്മൾ ഈ ഒരു ഷോപ്പിലോട്ട് വരാനുള്ള സിറ്റുവേഷൻ. അപ്പം അങ്ങനെ പെട്ടെന്ന് നമ്മൾ ഇവിടെ നിന്നിപ്പോൾ വൺ ഇയർ ആയി നമുക്ക്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾക്കൊരു വേറെ നമ്മൾ ഷോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി നല്ല രീതിയിൽ ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് ചെയ്യുന്ന രീതിക്ക് നമ്മളൊരു ഷോപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ പിന്നാലെ പറയാം കേട്ടോ. ഇപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ പുതിയ സ്റ്റോക്ക് നമ്മൾ കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്കിത് അവസാനിപ്പിക്കണം. നമ്മുടെ ഈ ഒരു ഇപ്പൊ ഈ ഒരു ഗോഡൗൺ ഉണ്ടല്ലോ, ഇത് നമ്മൾ താൽക്കാലികമായിട്ടൊരു വൺ ഇയറിന് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതൊരു ഇപ്പൊ ശരിക്കും അതിൻ്റെ ഈ ഒരു എന്താ ഇരുപതാം തീയതി ഇതിൻ്റെ എഗ്രിമെന്റ് കഴിയാണ്. അപ്പോൾ നമ്മളിപ്പോൾ സാധാരണ ഷോപ്പ് നമ്മൾ ചേഞ്ച് ചെയ്യുമ്പോൾ ചെയ്യാറുണ്ടല്ലോ, ആ ഒരു സെയിം തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എല്ലാവർക്കും അറിയാം. ഇപ്പൊ നിങ്ങൾക്ക് വല്ല ഷോപ്പൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാലേ നല്ല ഓഫറാണ്. കാരണം ഫ്ലാറ്റ് ഫിഫ്റ്റി എന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടിയിട്ടുള്ള ആ ഒരു എമൗണ്ടിനെക്കാട്ടും താഴെയാണ് വരിക. അപ്പോൾ അത് നിങ്ങൾക്കൊരു ഹോൾസെയിൽ ഷോപ്പിൽ പോയാലും ആ ഒരു റേറ്റിൽ കിട്ടില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് നിങ്ങളൊരു ചെറിയൊരു ഷോപ്പൊക്കെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്, ആ ഒരു നല്ല റേറ്റിലാണ് കിട്ടുക. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ സെറ്റ് വൈസ് കിട്ടില്ല. നിങ്ങൾ സാധാരണ പർച്ചേസ് ചെയ്യാൻ പോകുമ്പോൾ മീഡിയം ടു ഡബിൾ എക്സിലല്ലേ ഉണ്ടാവുക, ആ ഒരു ഇതിൽ കിട്ടില്ല നിങ്ങൾക്ക്. ഇവിടെയുള്ള നിങ്ങൾക്ക് നല്ല നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് എടുക്കാൻ അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അതും കൂടാതെ നമുക്ക് ഇങ്ങനെ ഓഫർ ആകുമ്പോൾ നമുക്ക് നമ്മൾ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യും. അതായത് ഇങ്ങനത്തെ ഓഫറിൽ അവരുടെയും കൂടെ പ്രൊഡക്റ്റ് ഒന്ന് ഇട്ടിട്ട് എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ. വീഡിയോ നമുക്ക് ഈ ഒരു ചാനലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഓഫറൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആളുകളിലേക്ക് എത്തിക്കാനും പെട്ടെന്ന് ആളുകൾ വരികയും ചെയ്യും നമ്മുടെ ഷോപ്പിലോട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാവർക്കും അറിയാം ഈ ഒരു നമ്മുടെ ഓഫർ എന്ന് പറഞ്ഞാൽ അത്രയും ജെന്യൂനിറ്റിയാണ്. ഒരുപാട് പേര് കുറേ നാളത്തേക്ക് പോലും എടുത്ത് വെക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ പേര് ചോദിക്കാറുണ്ട് ഓഫർ ഉണ്ടോ. നമുക്കങ്ങനെ എപ്പോഴെപ്പോഴും ശരിക്കും ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഓഫർ ഇടാൻ പറ്റില്ല. നമ്മൾ എടുത്ത റേറ്റിനെക്കാട്ടും താഴെ പോയിട്ടാണ് ഈ ഒരു റേറ്റിലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനത്തെ അർജൻ്റായിട്ടുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ എല്ലാവർക്കും അറിയാലോ, എൻ്റെ ഒരു സർജറിക്ക് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് മാറിയത്. നമ്മൾ വലിയ ഷോപ്പൊക്കെ ആയിരുന്നു. അപ്പം ഇനി നമ്മളൊരു ഹോൾസെയിലിൻ്റെ ഷോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്കൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ അവിടെ സ്റ്റോക്ക് കയറ്റിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ഒരു തൃശ്ശൂരുണ്ടല്ലോ, ആ തൃശ്ശൂരല്ല കേട്ടോ നമ്മുടെ ഷോപ്പിന് നെക്സ്റ്റ് ഉള്ളത്. ഹോൾസെയിൽ ആയതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഒരുപാട് പേർക്ക് വരാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ഈ ഒരൊറ്റ ഷോപ്പല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ട്, പിന്നെ ഇവിടെ ക്വാണ്ടിറ്റി കീപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ തൃശ്ശൂരായതുകൊണ്ട് തന്നെ സ്റ്റാഫിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് കറക്റ്റ് സ്റ്റാഫ് ഈ ഒരു തൃശ്ശൂർക്ക് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഷോപ്പുകളുള്ള ആ ഒരു എന്താ യൂണിറ്റ്സ് ഒക്കെ ഒരുപാടുള്ള സ്ഥലത്തേക്ക് തന്നെയാണ് നമ്മൾ മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്നാണ് പിന്നെ തീരുമാനിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത്രയും ഇത് അത്യാവശ്യം റെന്റ് നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ നല്ലൊരു ഷോപ്പ് എടുത്തു കഴിഞ്ഞു, നമുക്ക് അവിടെ സ്റ്റോക്ക് അത്യാവശ്യം. ഇനിയിപ്പോൾ ഹോൾസെയിലേഴ്സിനുണ്ടല്ലോ സ്റ്റോക്ക് ഇല്ല എന്നുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മളിനി റെഡി സ്റ്റോക്ക് വെച്ചിട്ടുള്ള സെയിൽ മാത്രമേ ഉള്ളൂ. പ്രീ ബുക്കിംഗ് കുറവായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഡിമാൻഡ് ഉള്ള പ്രൊഡക്റ്റിന് നിങ്ങൾക്ക് ഇനി വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടാൽ മാത്രമാണ് നമ്മൾ പ്രീ ബുക്കിംഗ് എടുക്കുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു പ്രീ ബുക്കിംഗ് സിസ്റ്റം ഇല്ലാതെ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. നമുക്ക് ആ ഒരു എൻ്റെ ആ ഒരു സർജറിക്ക് ശേഷം എനിക്കങ്ങനെ ഒരുപാട് ഫണ്ട് ഇട്ടിട്ട് അങ്ങനെ ചെയ്യാനുള്ള പഴയ പോലെ ഇല്ല. കാരണം ഞാൻ ഒരു നിങ്ങൾക്ക് കാണുമ്പോൾ അറിയുന്നുണ്ടാവില്ല, ഞാനൊരു ആറ് മാസത്തോളം ശരിക്കും നല്ല ഗ്യാപ്പായിരുന്നു, എനിക്ക് പർച്ചേസ് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ മുന്നത്തെ ആ ഒരു രീതിക്ക് ഉണ്ടായിരുന്നില്ല. ഇപ്പം നമ്മൾ ബാക്ക് ടു ആ ഒരു ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലൊരു ഷോപ്പ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നീട് പറയാം കേട്ടോ. ഇപ്പം അത് പറയാറായിട്ടില്ല. ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഒക്കെ ഞാൻ പിന്നീട് പറയും. അപ്പോൾ വീണ്ടും ദേ ഇവിടെ ഇപ്പോൾ ഈ ഇവിടെ ഒരു ഓഫർ സെയിൽ വെച്ചേക്കാണ്. ഫൈവ് ഡേയ്സേ ഉള്ളൂ. നമ്മൾ ട്വൻറ്റിത്തിന് നമ്മൾ ഇവിടെ നിന്ന് അവസാനിപ്പിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ എല്ലാവരും വരിക. എല്ലാവർക്കും അറിയാലോ, ഇത് ഓഫർ എന്നുള്ള രീതിക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ ഈ ഒരു കാര്യം പറയാനാണ്. ഫ്ലാറ്റ് ഫിഫ്റ്റി ആണ്. പിന്നെ ഓൺലൈനായിട്ട് വേണ്ടവർക്കുണ്ടല്ലോ, അതിനായിട്ട് നമ്മൾ പ്രൊഡക്റ്റുകൾ കാണിക്കും കേട്ടോ. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഇവിടെ ഡിസോർഡർ ആയിട്ടായിരിക്കുന്നത്. ഇപ്പോൾ സ്റ്റോക്ക് പോലും എന്താ പറയുക, എല്ലാം ഇങ്ങനെ നിങ്ങൾക്ക് സെറ്റ് വൈസ് ഒന്നുമില്ല. എടുക്ക ഓർഡർ എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത്യാവശ്യം മെസ്സേജും വരും. അപ്പോൾ ബുദ്ധിമുട്ടാണ്. എന്നാൽ പോലും നമ്മൾ ഓൺലൈനായിട്ട് കാണിക്കുന്നുണ്ടാവും. പക്ഷെ ഇപ്പോൾ ഇന്ന് ഞാനിപ്പോൾ പറയണത് ഇവിടെ വന്നിട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ളവർക്കാണ്. ഞാൻ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഓൺലൈനായിട്ടുള്ളവർക്കും കൂടെ കാണിക്കും കേട്ടോ. മാക്സിമം നിങ്ങൾക്ക് വരാൻ പറ്റുകയാണെങ്കിൽ വരിക. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, വേറെ ഷോപ്പുകാരും നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് കുറച്ച് ഡള്ളായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ കുറേ പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, അതായത് അവരുടെ സ്റ്റോക്ക് ഒന്ന് വിറ്റ് തരുമോ എന്നുള്ള രീതിക്ക്. അപ്പോൾ അങ്ങനത്തെ സ്റ്റോക്കും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് സെറ്റ് വൈസ് കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇരുന്നൂറും ആ മുന്നൂറും രൂപയ്ക്കൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് ആ ആ ഒരു സ്റ്റോക്ക് കിട്ടുക. അപ്പോൾ വരുന്നവർ പെട്ടെന്ന് തന്നെ വരിക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഇനി ഞാൻ എന്താ ചിലപ്പോൾ ലൈവായിട്ടായിരിക്കും വരുന്നുണ്ടാവുക പ്രൊഡക്റ്റ് കാണിക്കാനായിട്ട്.
ഓൺലൈനായിട്ടുള്ളവർക്ക്. അല്ലാത്തവർ പെട്ടെന്ന് തന്നെ ഷോപ്പിലോട്ട് വരിക. ആ, ഇത് എന്താ പറയുക, ഒരു ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ എടുക്കുക. അപ്പോൾ ഓഫർ ഫ്ലാറ്റ് ഫിഫ്റ്റി ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.